ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്ക മറക്കല്. ഇന്നത്തെ ലൈവ് കണ്ടവർക്കറിയാം, ബിഗ് ബോസ് വീട്ടിലിപ്പോൾ ഒരു ഒറ്റപ്പെട്ട കട്ടിലുണ്ട്. ഒറ്റപ്പെട്ട കട്ടിലെന്ന് പറഞ്ഞാൽ ഒരു ജാഥയ്ക്കുള്ള ആളുണ്ട് കേട്ടോ അവിടെ. അതായത് ഇന്ന് ഉച്ച മുതൽ ഏകദേശം കുറേ നേരം, ഒരു മണിക്കൂറുകളോളം ഈ കട്ടിലിൽ തന്നെയായിരുന്നു ഇവരുണ്ടായിരുന്നത്. അതായത് അവിടെ ജാസ്മിൻ ഉണ്ട്, ഗബ്രി ഉണ്ട്, അപ്സരയുണ്ട്, അർജുനുണ്ട്, ശ്രീതു ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ആ റൂമിൽ നിന്ന് ഇറങ്ങാതെ കട്ടിലിൽ തന്നെ കിടക്കുകയാണ്. ഇവരുടെ ഈ കിടപ്പ് കണ്ടിട്ട് അവിടെ സിബിൻ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അപ്സര അപ്സര പിന്നെ അങ്ങനെയാണല്ലോ എന്നാണ് പറയുന്നത്. അതിനുശേഷം റസ്മിനെ കുറിച്ചാണ് പറയുന്നത്. റസ്മിൻ ഒരു ഈച്ചയാണ്, ഇവിടെ ഒട്ടി അവിടെ ഒട്ടി മറ്റേ സ്ഥലത്തും പോയി ഒട്ടി, അങ്ങനെ ഒട്ടി ഒട്ടി ഈച്ചയെ പോലെ ഒട്ടി ഒട്ടി നടക്കുന്ന ആളാണ് റസ്മിൻ. പിന്നെ ശ്രീതു ശ്രീതുവിനെ എനിക്കൊട്ടും മനസ്സിലാകുന്നില്ല. ശ്രീതു ആകെ കൺഫ്യൂസ്ഡ് ആണെന്ന് തോന്നുന്നു. അത് കാരണം ഇപ്പോൾ ഇന്നു മുതൽ ശ്രീതു അവിടെ പോയി നിൽക്കുന്നുണ്ട് എന്നാണ് അവിടെ സിബിൻ പറയുന്നത്. അത് സത്യം തന്നെയാണ്. ശ്രീതു ഇന്നാണ് ഈ ഗ്രൂപ്പിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നത്. ബാക്കി ഗബ്രിയും ജാസ്മിനും ഒരു ടീം, പിന്നെ പവർ ടീമിൻ്റെ ഭാഗമായിട്ട് അപ്സരയും അർജുനും അതിലേക്ക് വന്നു. അങ്ങനെ ഇവരൊരു ടീമായിട്ടാണ് ഇപ്പോൾ ടീം ഉണ്ടാക്കാനായിട്ടാണ് ഇവരിവിടെ ശ്രമിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളെ ഒറ്റപ്പെട്ടു, ഞങ്ങളെല്ലാവരും കോർണർ ചെയ്യപ്പെടുകയും ചെയ്യപ്പെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഗബ്രിയും ജാസ്മിനും ഒക്കെ ഒരു ഒറ്റപ്പെടൽ സീൻ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ ഒറ്റപ്പെടലല്ല, ഇപ്പോൾ ഒരു ടീം ഉണ്ടാക്കാനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. ഇനി ഈ ടീം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിലേക്ക് ആരൊക്കെ ഇനി ജോയിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ.